കേന്ദ്ര സർക്കാരിന്റെ ഭരണപരാജയങ്ങളും മോദിയുടെ പ്രസ്താവനകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മോദി ഗെയിംസ് എന്ന ട്വിറ്റർ ട്രെൻഡിലാണ് മോദിയുടെ പൊള്ളയായ വാഗ്ദാനങ്ങളും ഭരണപരാജയവുമെല്ലാം ചൂണ്ടിക്കാട്ടി ഹാസ്യരൂപേണ ചർച്ച നടത്തുന്നത്. ഇന്ത്യൻ ട്വിറ്ററിൽ മോദി ഗെയിംസ് അഞ്ചാം സ്ഥാനത്താണ്. നോട്ട് നിരോധനം, പൊള്ളയായ വികസന സങ്കല്പങ്ങൾ, പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത നടപടികൾ, റാഫേൽ തുടങ്ങിയവയെല്ലാം പ്രമേയമാവുന്ന കാർട്ടൂണുകളും ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നോട്ട് നിരോധനം കൊണ്ട് മോദി എന്താണ് ഉദ്ദേശിച്ചതെന്നും രാജ്യത്തെ ജനങ്ങൾക്ക് അതിലൂടെ എന്താണ് ലഭിച്ചതെന്നും ചോദിക്കുന്ന ട്വീറ്റിൽ നോട്ട് നിരോധനം മൂലമുണ്ടായ വൻ സാമ്പത്തിക നഷ്ടത്തെ ചൂണ്ടിക്കാണിക്കുന്നു. പുതിയ നോട്ടുകൾ പ്രിന്റ് ചെയ്യാൻ എണ്ണായിരം കോടി ചിലവായതും മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ തൊഴിലുകൾ ഇല്ലാതായതും ജി ഡി പിയിൽ ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം കുറവുണ്ടായി തുടങ്ങിയ കാര്യങ്ങൾ ട്വീറ്റിൽ പറയുന്നു. സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ അടിസ്ഥാന വികസനത്തോട് മുഖം തിരിക്കുന്ന മോദി പ്രതിമകൾ ചൂണ്ടിക്കാട്ടി വികസനം എന്ന് പറയുന്നതിനെയും ട്വീറ്റുകൾ ശക്തമായി പരിഹസിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Narendra Modi യെ വാനോളം വാഴ്ത്തിയാണ് സോഷ്യൽ മീഡിയ സ്വീകരിച്ചത് എങ്കിൽ നാലര വർഷത്തെ ഭരണത്തിനൊടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ എല്ലാം മാറിമറിയുകയാണ്. ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്ന മോദി ഇപ്പോൾ നിരന്തരം വിമർശനത്തിന് ഇരയാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.